നമസ്കാരം. ഇപ്പം തിരുത്തും നാളെ തിരുത്തും എന്ന് പറഞ്ഞ് പിണറായിക്കിനി സി പി എം നേതാക്കളെയും പ്രവർത്തകരെയും പറ്റിക്കാനാവില്ല എന്ന കടുത്ത നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് C P M polit bureau. Pinarayi തിരുത്തിയേ തീരൂ എന്ന കട്ടായത്തിൽ തന്നെയാണ് C P M polit bureau എത്തിയിരിക്കുന്നത്. യെച്ചൂരി വരുമെന്ന് അറിഞ്ഞതോടെ മാളത്തിലൊളിച്ച പിണറായിയുടെ അണ്ണാക്കിൽ ആണിയടിച്ചിരിക്കുകയാണ് പാർട്ടി എന്ന് വേണം പറയാൻ. ത്രിപുരയിലെയും ബംഗാളിലെയും തകർച്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ തിരിച്ചു വരാൻ കഴിയാത്ത വിധം പാർട്ടി തകരുമെന്ന് സി പി എം കേരള ഘടകത്തിന് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് മുന്നറിയിപ്പ് നൽകിയ പിറകെ കാരാട്ടിനോടൊപ്പം ചേർന്ന് എം വി ഗോവിന്ദനാവട്ടെ പിണറായിയെ ചവിട്ടിത്തള്ളി ഒരു പടി കൂടി മുന്നോട്ട് ചവിട്ടിയിരിക്കുകയാണ്. വിശേഷിച്ച് ഒന്നും ചെയ്യാതെ തന്നെ സി പി എം കേന്ദ്രങ്ങളിൽ ബി ജെ പി ഉണ്ടാക്കിയ മുന്നേറ്റം പിണറായിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും പിടിപ്പുകേടും മൂലമാണെന്ന് പോളിറ്റ് ബ്യൂറോ കാണുന്നത്. അടിസ്ഥാന വിഭാഗങ്ങളെ കൂടെ നിർത്താൻ ശ്രമമുണ്ടാകണം. ബലഹീനതകൾ മനസ്സിലാക്കി തിരുത്തണം. തിരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്തിയുള്ള കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം കേരളത്തിലെ ആദ്യ മേഖലാ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ച് സംസാരിക്കുമ്പോഴാണ് കാരാട്ട് പിണറായി വിജയനെതിരെ വാളോങ്ങിയത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ലോക്കൽ സെക്രട്ടറിമാർ മുതൽ മുകളിലേക്കുള്ള നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലായിരുന്നു കാരാട്ടിന്റെ വിമർശനം. തെറ്റുതിരുത്തിയാൽ മാത്രം പോരാ, അത് ജനത്തിന് ബോധ്യപ്പെടുക കൂടി വേണമെന്നതാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. തിരുത്തലിന് ഓരോ സഖാവും തയ്യാറാവണം. നേതാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങളായി വന്നിരുന്ന പതിവ് ശൈലി ഇനി വേണ്ട എന്നും ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം മനസ്സിലാക്കാൻ ബൂത്ത് ബ്രാഞ്ച് തലം മുതൽ പരിശോധന ഉണ്ടാവണം. എല്ലാവരും സ്വയം വിമർശനത്തിന് തയ്യാറാവണമെന്ന് പറഞ്ഞിരിക്കുന്ന ഗോവിന്ദൻ വിദ്യാർത്ഥി യുവജന സംഘടനകളും തിരുത്തലിന് തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗാളും ത്രിപുരയും നൽകുന്ന പാഠം ഉൾക്കൊള്ളണമെന്ന് എം വി ഗോവിന്ദനും പ്രകാശ് കാരാട്ടിനൊപ്പം പറഞ്ഞിട്ടുണ്ടെന്നതാണ് ശ്രദ്ധേയം. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ K K Shailaja, P K Sreemathi, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ എന്നിവർ പങ്കെടുത്ത യോഗത്തിലാണ് കാരാട്ടിന്റെയും ഗോവിന്ദന്റെയും പിണറായി വിരുദ്ധത മറ നീക്കി പുറത്തു വരുന്നത്. തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ കനത്ത പരാജയത്തിന് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം, സർക്കാരിന്റെ പ്രവർത്തനവും ക്ഷേമ പദ്ധതികൾ അടക്കം നിന്നുപോയതും നേതാക്കളുടെ വഴിവിട്ട പ്രവർത്തനവും മോശം അഭിപ്രായ പ്രകടനങ്ങൾ തുടങ്ങിയവ കാരണമായതായി എറണാകുളം ജില്ലാ കമ്മിറ്റി തുറന്നടിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സമാന രീതിയിലുള്ള വിമർശനങ്ങൾ മറ്റു ജില്ലാ കമ്മിറ്റികളിലും ഉയരുന്നത്. ഇക്കാര്യങ്ങൾ പിണറായിയെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് മുഖ്യമന്ത്രിയും സംസ്ഥാന ഭരണത്തിലെ പിടിപ്പുകേടും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനുമാണ് ഉത്തരവാദിത്തമെന്ന വിമർശനങ്ങൾക്ക് തുടക്കം കുറിച്ചത് എറണാകുളം ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു.
കേന്ദ്ര കമ്മിറ്റി യോഗം പരാജയ കാരണങ്ങൾ സംബന്ധിച്ച സംസ്ഥാന സമിതിയുടെ കണ്ടെത്തലുകളെ ആദ്യം തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. മത സാമുദായിക ഘടകങ്ങളാണ് പരാജയത്തിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാണ് സംസ്ഥാന സമിതി റിപ്പോർട്ട് തള്ളിക്കളഞ്ഞത്. എന്നാൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു പോയതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിന് പിന്നാലെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കനത്ത തോൽവിയുണ്ടായിരിക്കുന്നത് നിരാശാജനകമാണെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ അഭിപ്രായമുയരുന്നത് ഈ സാഹചര്യത്തിലായിരുന്നു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ അടിസ്ഥാനത്തിൽ പിണറായി സർക്കാരിന്റെ മുൻഗണനകളിൽ തിരുത്തൽ വേണമെന്ന ആവശ്യവുമായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനമന്ത്രിയുമായ തോമസ് ഐസക് രംഗത്ത് വന്നത് പിണറായിക്ക് ഒരു പണി കൊടുക്കണമെന്ന തീരുമാനത്തോടെ തന്നെയാണ്. താനുള്ളപ്പോൾ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ മുൻപില്ലാത്ത വിധമാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വർധനവ് വരുത്തിയതെന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഐസക്കിന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റ്. വിവിധ വികസന മേഖലകളിൽ പദ്ധതികൾ ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോൾ നിർധനരുടെ ആനുകൂല്യങ്ങൾ കുടിശ്ശികയാകും. അപ്പോൾ നിർധനർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. സമൂഹ മാധ്യമത്തിൽ ഐസക് എഴുതിയത് അങ്ങനെയാണ്. കേരളം കടക്കണിയിലാണെന്ന ദുഷ്പ്രചാരണം പൊതുബോധ്യമാക്കാൻ പിന്തിരിപ്പന്മാർക്ക് കഴിഞ്ഞത് മൂലം കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ജനകീയ രോഷം ഉയർന്നില്ലെന്നും ഐസക് കുറ്റപ്പെടുത്തുന്നുണ്ട്. പെൻഷൻ കുടിശ്ശിക ആയവർ പോലും അതിന് കാരണക്കാരായ കേന്ദ്രത്തിനെതിരെയല്ല, സംസ്ഥാന സർക്കാരിനെതിരെയാണ് തിരിഞ്ഞത്. ശബരിമല പോലൊരു പ്രശ്നമില്ലാതിരുന്നിട്ടും എൽ ഡി എഫിന്റെ അടിത്തറയിൽ നിന്ന് ഒരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് പോയത് ഗൗരവമായി പരിശോധിക്കണമെന്ന് ഐസക് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നന്ദി.